ഓക്കെ. ഒരു ബ്രാ ബ്രോ നടക്കില്ലെന്നൊക്കെ പറയാൻ നിങ്ങളെ കൂടെ നിന്നാൽ നടക്കില്ല. കാരണം ഷിബിൻ എന്ന് പറയുന്ന ബ്രോ എനിക്ക് തോന്നുന്ന കണ്ടിട്ട് തോന്നുന്നു ബ്രോ ഒരു മെ- പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തായാലും എൻ്റെ കൂടെ, ബാക്കിയുള്ളവരുടെ കൂടെ എത്ര സമയം എടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അവിടെ ഒരു വർഷം നിന്ന് പഠിക്കുന്ന കാര്യം ഞാൻ രണ്ട് മാസം എൻ്റെ കോൺഫിഡൻസ് കയറുമ്പോഴാണ് ബ്രോയുടെ അടുത്ത് ഞാൻ ഈ വിശ്വാസം പറയുന്നത്. മനസ്സിലായോ? അല്ല, എല്ലാവരും പറയും അത് പഠി ഇത് പഠി, പക്ഷെ ഒരിക്കലും പഠിപ്പിച്ചില്ല ബ്രോ. എൻ ഞാൻ എൻ്റെ കൂടെ നിന്ന ബ്രോയ്ക്ക് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ ബ്രോനെ തെളിയിപ്പിച്ച് തരും. അത് നൂറ് ശതമാനം. ഇനി ആർക്ക് ജോബ് വേക്കൻസി ആവശ്യമുള്ള ആർക്കാണ് ഞാൻ തെളിയിച്ചു കൊടുക്കും. അത് എൻ്റെ കോൺഫിഡൻസ് ആണ് ബ്രോ. ഞാൻ നെഞ്ചി കൈ വെച്ച് പറയുന്നത്. ഓക്കെ. ആ പിന്നെ എന്തൊക്കെയുണ്ട് ഷിബിൻ ബ്രോ? അങ്ങനെ ചായ കുടിച്ചോ? ആ സോമനാഥ ചേട്ടനാ, നിങ്ങളെല്ലാം ചായ കുടിച്ചോ? സമയത്ത് ഭക്ഷണം കഴിക്കണം. സമയത്ത് ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ നിങ്ങൾ. ആ അതെ ബ്രോ, ആലങ്കോടാണ് വർക്ക്ഷോപ്പ്. ആലങ്കോട് കറക്റ്റ് പ്രോപ്പർ വരുന്നതിന് ആറ്റിങ്ങൽ നിന്ന് ആലങ്കോട് വന്നിട്ട് അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വെച്ച് വരുള്ളൂ. സഗർമന്തിയുടെ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് കിയാട് ഷോറൂമുണ്ട്. കിയാട് ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. അവിടെ ഇറങ്ങി ആ കിടിലാകാശിൻ്റെ വർക്ക് ചെയ്യണ വർക്ക്ഷോപ്പ് എന്ന് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. സോമാശേണ ഇന്ന് ചായയിലൂടെ കഴിക്കാൻ എന്തുണ്ടായിരുന്നു? വട, ചോ ഇത് മറ്റേ ഉള്ളിവടയാണോ അതാ ഉഴുന്ന് വടയാണോ അതോ പരിപ്പ് വടയാണോ? എന്തിന് കഴിച്ചത് നിങ്ങൾ? ഓക്കെ ബ്രോ, നാളെ തൊട്ട് ഞാൻ ഇന്ന് വൈകുന്നേരം അണ്ണനടുത്തൊന്ന് റെക്കമെൻഡ് ചെയ്യാം ബ്രോ. എൻ്റെ I D എനിക്കൊന്ന് വാട്സപ്പിൽ അയച്ചിരുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അയച്ച വാട്സപ്പ് നമ്പർ പറഞ്ഞാൽ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അമ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് അമ്പത്തെട്ട്. പരിപ്പ് വടയായിരുന്നല്ലേ? പരിപ്പ് വട, പരിപ്പ് വടയും ചായയാണല്ലേ ബ്രോ ഇന്ന് കുടിച്ചത്? Okay okay. ഞാൻ ചായ കുടിച്ചില്ല ബ്രോ. ഞാൻ പെട്ടെന്ന് വഴിപ്പണിയായിട്ട് അവരെ വിളിച്ചോണ്ടേ. അപ്പോൾ അണ്ണൻ പറഞ്ഞ ആകാശ് നീ അങ്ങനെ ചെയ്യില്ലേ, നീ ചെന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി വരിക. അപ്പോൾ ചായ കുടിക്കണ അവന്മാരൊക്കെ ചായ കുടിക്കാൻ പോയി കാണും. ഞാൻ ചായ കുടിച്ചില്ല ബ്രോ. ഇപ്പം തന്നെ ആറ് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ഏകദേശം ഇരുപത്തിമൂന്ന് മിനിറ്റ് നമ്മൾ ലൈവ്, നമ്മൾ ലൈവിൽ അഞ്ച് പേര് നമ്മളോട് കാണാനുണ്ട്. സന്തോഷം ബ്രോ. തുടക്കം നമ്മളെ വർക്ക്ഷോപ്പിൽ വരികയാണെങ്കിൽ വരികയാണെങ്കിൽ തുടക്കം നിൽക്കുന്നൊരു പയ്യന് ഏകദേശം ഒരാഴ്ച ഒരു വാച്ചിങ് പീരീഡാണ്. വാച്ചിങ് പീരീഡ് എന്ന് വെച്ചാൽ നമ്മൾ നോക്കും എങ്ങനെ ഒരു പണി ചെയ്യുന്നുണ്ട് എന്ന്. ഇപ്പം ബ്രോ എൻ്റെ ആ തുടക്ക പീരീഡ് കഴിഞ്ഞ് ഇവിടെ ഏകദേശം നൂറ് രൂപ വെച്ച് ഒരാൾക്ക് കൊടുക്കും, അതായത് വണ്ടിക്കൂലിയും കാര്യങ്ങളായിട്ട്. ഇൻ കേസ് തുടക്കം രണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നൂറ് രൂപ വെച്ച് കിട്ടും. നൂറ് വെച്ച് കിട്ടിയിട്ട് കുറച്ചും കൂടെ നാൾ, അതായത് ഒരു മാസം കഴിയുമ്പോൾ അത് നൂറ്റി എൺപത് രൂപയിലോട്ട് ഉയർത്തും. ആ നൂറ്റി എൺപത് രൂപയിലോട്ട് രണ്ട് മാസം കഴിഞ്ഞ് രണ്ട് മൂ മൂന്നാമത്തെ മാസം തുടങ്ങുമ്പോഴേക്കും അത് ഇരുന്നൂറ് രൂപയിലോട്ട് ഉയർത്തും. അത് കഴിഞ്ഞിട്ട് നേരെ മുന്നൂറ്, നാനൂറ്. ബ്രോ എനിക്കിപ്പോൾ ഒരു വൺ കെ വെച്ച് സാലറി ഡെയിലി കിട്ടുന്നുണ്ട്.
അപ്പം ബ്രോ വരികയാണെങ്കിൽ ആദ്യം അത് ബ്രോ എൻ്റെ ശിഷ്യനായിട്ടാണെങ്കിൽ ഞാൻ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ ഹൺഡ്രഡും രണ്ടാമത്തെ ആഴ്ച തുടങ്ങുമ്പോൾ തന്നെ രണ്ടാമത്തെ ആഴ്ച കഴിയുമ്പോൾ ബ്രോയ്ക്ക് ടു ഹൺഡ്രഡ് സാലറി കിട്ടുന്നത് ഞാൻ പഠിപ്പിച്ചു തരാം. ഓക്കെ ബ്രോ, ഇപ്പം ബ്രോയ്ക്ക് ഒരു പണി അറിഞ്ഞൂടാ. ബ്രോ വെറുതെ വന്ന് അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ നമ്മൾ ഒരാഴ്ചയൊക്കെ വാച്ചിങ് പീരീഡ് ആയെന്ന് വെച്ചാൽ ബ്രോ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്ന, അല്ല ബ്രോയെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നില്ല. ആ സമയത്ത് നമ്മൾ നൂറ് രൂപ ഇല്ലെങ്കിൽ അത് കമ്പനിക്ക് നഷ്ടമല്ലേ ബ്രോ? ഇപ്പം ബ്രോ ഇപ്പം വന്ന് ബ്രോ വന്ന ഉടനെ നമ്മളൊരു മുന്നൂറ് രൂപ എടുത്ത് ഡെയിലി തരികയാണ്. ഇപ്പം മുന്നൂറ് രൂപ നമ്മൾ വർക്ക്ഷോപ്പിൽ നഷ്ടത്തിനാണ് നമ്മൾ ഓടുന്നത് ഓർമ്മ ഓരോ ദിവസവും. ആ മുന്നൂറ് രൂപ ബ്രോയ്ക്ക് ഇന്ന് വേസ്റ്റാണ്. അതുകൊണ്ട് ചിന്തിക്കാനുള്ള ഒരു കാര്യപ്രാപ്തി ബ്രോ അല്ലേ. ബ്രോ വേറെ ആരെയും ശിഷ്യനാണെങ്കിൽ ശ്രദ്ധിക്കണ്ട, പക്ഷേ എൻ്റെ ശിഷ്യനായിട്ട് വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ രീതിയിലുള്ള മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക ബ്രോ. ബ്രോ പെയിൻറ് പണിക്ക് പോകുമ്പോൾ ബ്രോയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ പെയിൻറ് പണിക്ക് പൊക്കോളൂ, അതിലൊരു പ്രശ്നമില്ല ബ്രോ. ബ്രോ പെയിൻറ് പണിക്ക് പോയാൽ ഡെയിലി എണ്ണൂറ് രൂപ കിട്ടുമായിരിക്കും ബ്രോ. ജീ വണ്ടിയിൽ നിന്ന് വീണ് അല്ലെങ്കിൽ വണ്ടിയിൽ തട്ടിൻ്റെ വണ്ടിയിലൊക്കെ സൂക്ഷിച്ച് കരുതലോടെ വേണം കയറാനുള്ള. ഇപ്പം എന്തെങ്കിലും ഒരു ഇതിൻ്റെ മുകളിൽ നിന്ന് വീണ് ബ്രോയ്ക്ക് വല്ലതും സംഭവിച്ചാൽ ബ്രോയ്ക്ക് എന്ത് പിന്നീട് പെയിൻറ് പെയിൻറ് പണിക്ക് പോകാൻ പറ്റും? പെയിൻറ് പണി എന്ന് വെച്ചാൽ ദാ ഈ വീട് നോക്ക്, വൈറ്റ് വാഷ് ഇതിന് ഏറ്റവും മുകളിൽ ബ്രോ കയറി പെയിൻറ് അടിക്കണം. ആ റിസ്ക്, അത്രയും റിസ്ക്കുള്ള പണിയായതുകൊണ്ട് തന്നെ എണ്ണൂറ്.